നല്ലതും ശുദ്ധവുമായ കണക്കിൽ നിർമ്മിക്കപ്പെടുന്ന ഗൃഹം ഗൃഹനാഥന് ഐശ്വര്യവും ഗൃഹനിർമ്മിതിക്ക് മേൽനോട്ടം വഹിക്കുന്ന ശില്പിക്ക് കീർത്തിയും ഉണ്ടാക്കും.
പണിയെടുക്കുക, പണം ഉണ്ടാക്കുക. ഓരോരുത്തർക്കും ആവശ്യം വിശ്വസിക്കാൻ പറ്റുന്ന ആളുകളെയാണ്. And now they trust me.
കാണാൻ പോകുന്ന ആളെ കുറിച്ച് നല്ല ഡീറ്റെയിൽ ആയിട്ട് സ്റ്റഡി ചെയ്യണം.
എന്നിലെരിഞ്ഞു തുടങ്ങിയ തീക്കനൽ നെഞ്ചിനകത്ത് പടർന്നു പിടിച്ചത് പട പൊരുതുവാൻ വെറി പിടിച്ചു തീക്കടലിളകി വരുന്നത് പോലെ മരവിച്ചു തുടങ്ങും നെഞ്ചിൻ കതകിൽ മുട്ടി വിളിച്ചത് പോലെ ഭയം അത് മാഞ്ഞു പോകെ ആത്മാവിൻ പഴുതിലൂടെ തളരുകിൽ ഒരു ശകലവും ഇനി പതറുകിൽ ഒരു ചുവടിലും തീയിൽ വാർത്തെടുത്തു വെച്ച ആയുധത്തിന്റെ മൂർച്ചയുണ്ടെന്റെ വാക്കിലും ഇന്നു നാലു ദിക്കിലും ഇരുൾ നിറഞ്ഞുവെങ്കിലും പൊരുതാൻ തുടങ്ങി പരാജിതൻ ഇനിയാവുകില്ലൊരിക്കലും.